മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ മന്ത്രിയും തിരൂരങ്ങാടി താനൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എം എൽ എയും പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും കൂടിയായിരുന്ന കെ കുട്ടി അഹമ്മദ് കുട്ടിയുടെ സ്മരണയും ഓർമ്മകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾ, മതപണ്ഡിതന്മാർ, പ്രവാസി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ, I A S തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, സഹപാഠികൾ, സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയ നൂറ്റി പതിനാല് പേരുടെ ഓർമ്മകളും അനുഭവങ്ങളും എഴുതപ്പെട്ടിട്ടുള്ള കെ കുട്ടി അഹമ്മദ് കുട്ടി കാലവും നിലപാടും എന്ന പുസ്തകത്തിന്റെ സൗദി തല പ്രകാശനം ദമാമിൽ വെച്ച് നടന്നു. ദമാം കെ എസ് സി സി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങ് ദമാം malappuram ജില്ലാ K M C C president K P Hussain Al Khobar K M C C president Iqbal ആനമങ്ങാടിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. എസ് ടി യു malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അസീസ് പഞ്ചിളി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സഹീർ മജിദാൽ, ഷബീർ തേനിപ്പലം, മുഹമ്മദ് കരിങ്കപ്പാറ, റിയാസ് മമ്പാട്, അഷ്റഫ് ക്ലാരി, ഉസ്മാൻ, നസീർ ബാബു എന്നിവർ നേതൃത്വം നൽകി. കരീം വേങ്ങര, മുഹമ്മദ് അലി kottakkal, അബ്ദുസമദ് കരിഞ്ചാപ്പടി, ആലിക്കുട്ടി താനൂർ, റഷീദ് മുത്തു നാലകത്ത്, കുഞ്ഞിപ്പ തയ്യിൽ, വഹീദ് കീഴുപറമ്പ, ഷുഹൈബ് കീഴാറ്റൂർ, ഗഫൂർ kottakkal, ഫാസിൽ valanchery, ഷിഹാബ് malappuram, ഫസൽ തിരൂർ, ഷിഹാബ് മങ്കട തുടങ്ങിയവർ സംഗമത്തിൽ സംബന്ധിച്ചു. ജൗഹർ കുനിയിൽ സ്വാഗതവും ബഷീർ ആലുങ്ങൽ നന്ദിയും പറഞ്ഞു. E channel news Malappuram.
Salama eye hospital, hospital road, Perinthalmanna.